ദൈവത്താൽ സ്ഥാപിതമായ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു ബന്ധമാണ് ഒരു കുടുംബജീവിതം അല്ലെങ്കിൽ ഒരു വിവാഹ ബന്ധമെന്ന് പറയുന്നത്. ഏത് സമൂഹത്തിലുള്ള വ്യക്തികളായിക്കൊള്ളട്ടെ, ഏത് പശ്ചാത്തലത്തിലുള്ളവർ ആയിക്കൊള്ളട്ടെ, ഒരു വിവാഹത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരുപാട് സ്വപ്നങ്ങളുമായി ആഗ്രഹങ്ങളുമായി ജീവിതകാലം മുഴുവൻ ഈ ബന്ധത്തിൽ മുൻപോട്ട് പോകണമെന്നുള്ള ഉറച്ച താല്പര്യത്തോടു കൂടെ തന്നെയാണ് ഈ രണ്ട് വ്യക്തികളും ഈ ബന്ധത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. എന്നാൽ വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്, അധികം താമസിക്കാതെ തന്നെ ഒരുപാട് ബന്ധങ്ങൾക്കകത്ത് പ്രശ്നങ്ങൾ നേരിടുന്നു. മാത്രമല്ല, ബുദ്ധിമുട്ടുകൾ നേരിടുന്നു എന്നുള്ളത് മാത്രമല്ല, പലതും ഡിവോഴ്സ് എന്ന് പറയുന്ന കാര്യത്തിനകത്തേക്ക്, വിവാഹമോചനത്തിലേക്ക് അധികം താമസിക്കാതെ തന്നെ അത് ചെന്നെത്തുന്നതായിട്ടാണ് നാം കാണുന്നത്. പ്രധാനപ്പെട്ട ഒരു കാര്യം, വിവാഹത്തിന് മുൻപ് തന്നെ നാം പരസ്പരം ചർച്ച ചെയ്യേണ്ടുന്നതായിട്ടുള്ള ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, അതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. കാരണം നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, പെട്ടെന്ന് തന്നെയാണ് വിവാഹമെന്ന് പറയുന്ന ഈ ഒരു പ്രധാനപ്പെട്ട ബന്ധത്തിനകത്തേക്ക് പലപ്പോഴും വ്യക്തികൾ കടന്നു പോകുന്നത്. അധികമൊന്നും ചിന്തിക്കാൻ ഒരുപക്ഷെ അവർ സമയം എടുക്കാറില്ല, അല്ലെങ്കിൽ സമയം ലഭിക്കാറില്ല. നമ്മുടെ നാട്ടിലെ ഒരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ചിലപ്പം ഒരാഴ്ചക്കകമായിരിക്കും പെട്ടെന്ന് ഒരു ഒരു പെണ്ണ് കാണൽ നടക്കുന്നത്. അവിടെ വാക്കുറപ്പിക്കുകയാണ്, എൻഗേജ്മെൻറ്റ് നടക്കുന്നു, വിവാഹം നടക്കുന്നു. ഇതിനോടിടയ്ക്ക് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ പരസ്പരം ചോദിക്കാനോ ജീവിതത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇഷ്യൂസ് ഒന്ന് ചർച്ച ചെയ്യാനോ ഒരുപക്ഷെ സമയം എടുത്തിട്ടുണ്ടായിരിക്കത്തില്ല, അല്ലെങ്കിൽ അതിനൊരു പ്രാധാന്യതയുണ്ടെന്ന് അവർക്ക് മനസ്സിലായി പോലും കാണത്തില്ല. അപ്പം see, how can two people walk together if they do not agree? രണ്ട് വ്യക്തികൾ അവര് അവര് ഒരുമപ്പെടാതെ അല്ലേ, അല്ലെങ്കിൽ ഒത്തുചേരാതെ അവർക്കെങ്ങനെ ഒരുമിച്ച് നടക്കുവാനായിട്ട് കഴിയുമെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചിന്തയാണ് ഏത് ബന്ധത്തിലും. എന്നാൽ ഒരു ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് നടക്കുവാൻ തീരുമാനമെടുക്കുന്ന വിവാഹ ബന്ധത്തിൽ അത് എത്രയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു എഗ്രിമെൻ്റ്, അറ്റ്ലീസ്റ്റ് പ്രധാനപ്പെട്ട ജീവിതത്തിൻ്റെ വിഷയങ്ങൾക്കകത്തൊരു കോമ്പാറ്റബിലിറ്റി എന്ന് വേണമെങ്കിൽ അതിനെക്കുറിച്ച് നമുക്ക് പറയാം.
ഒരുമനപ്പെടുന്ന ഒരനുഭവം ഈ രണ്ട് വ്യക്തികളും തമ്മിലുണ്ടായിരിക്കണം. അതുകൊണ്ട് അങ്ങനെ ഒരു വേദി എല്ലായ്പ്പോഴും ഒരു വിവാഹത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപേ important questions that must be asked and discussed before entering into a marriage. വിവാഹത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് പരസ്പരം ചോദിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ ഉണ്ടായിരിക്കണം. ശരിക്കും പറഞ്ഞാൽ സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് ഇങ്ങനെയൊന്ന് തുറന്ന് സംസാരിക്കുവാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ around twenty to thirty percentage ബന്ധങ്ങൾ വിവാഹത്തിലേക്ക് മുൻപോട്ട് പോകത്തില്ല എന്നാണ് നാം മനസ്സിലാക്കുന്നത്. കാരണം ഹൃദയം തുറന്ന് സംസാരിച്ച് കഴിയുമ്പോഴാണ് ഈ രണ്ട് വ്യക്തികൾ തമ്മിൽ അവരുടെ ആശയങ്ങൾ തമ്മിൽ ചേർന്ന് പോകാത്ത വിധത്തിലുള്ള വൈകല്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഡിഫറൻസസ് ഈ രണ്ട് വ്യക്തികളും തമ്മിലുണ്ട് എന്ന് അവർ പോലും തിരിച്ചറിയുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്, യാഥാർത്ഥ്യത്തിൽ അല്ലെങ്കിൽ ഇൻ റിയാലിറ്റി സംഭവിക്കുന്നത് എന്താണ്? വിവാഹം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഒരുപക്ഷെ ഇങ്ങനെയുള്ള വലിയ വ്യത്യാസങ്ങൾ ഞങ്ങളുടെ ചിന്താഗതികൾക്കകത്ത് ഉണ്ടല്ലോ എന്ന് ദമ്പതികൾ തിരിച്ചറിയുന്നത്. അങ്ങനെ വരുമ്പോഴാണ് അവർക്കൊരു എന്താ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല അല്ലേ, അല്ലെങ്കിൽ അവർക്ക് ഒരുമനപ്പെടാൻ കഴിയുന്നില്ല എന്നുള്ള ചില ചില സാഹചര്യങ്ങൾക്കകത്തേക്ക് അവർ കോർണേർഡായി പോകുകയും അത് അവരെ വിവാഹമോചനം എന്നൊരു കാര്യത്തിനകത്തേക്ക് അവരെ നയിക്കുന്നു. അല്ലെങ്കിൽ ഈ ഫ്രസ്ട്രേഷൻ വെച്ചോണ്ടൊരു ജീവിതകാലം മുഴുവൻ അവർ മുമ്പോട്ട് പോകേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ പ്രധാനപ്പെട്ട ആശയങ്ങൾ അത് ഓരോ വ്യക്തികൾ വ്യക്തിത്വങ്ങൾ അനുസരിച്ചായിരിക്കും ഒരുപക്ഷെ ആ ചോദ്യങ്ങൾ വരുന്നത്. എന്നാൽ നമുക്ക് അത് ഡിസ്കസ് ചെയ്യാനായിട്ട് കഴിയണം. സ്റ്റാർട്ടിങ് ഫ്രം നമ്മുടെ ഒരുപക്ഷെ ടു ബിഗിൻ വിത്ത് നമ്മുടെ റിലീജിയസ് കൺവിക്ഷൻസ് ആയിരിക്കും അല്ലേ. നമ്മുടെ കുടുംബത്തിലുള്ള വ്യക്തികളോട് നാം പുലർത്താൻ ആഗ്രഹിക്കുന്ന ബന്ധത്തിൻ്റെ ആഴങ്ങൾ. എൻ്റെ മാതാപിതാക്കൾ, അവരെ ചില പുരുഷന്മാർക്ക് അങ്ങനെയുള്ള താല്പര്യങ്ങളുണ്ട്. ഞാൻ വിവാഹം കഴിച്ചുകൊണ്ട് വരുന്ന പെൺകുട്ടി എൻ്റെ അപ്പനെയും അമ്മയെയും അവൾ ശുശ്രൂഷിക്കണം, അവൾ നോക്കണം, ഞങ്ങളുടെ വീട്ടിൽ അവൾ താമസിക്കണം അല്ലേ. ഇത് ആ വ്യക്തിയുടെ ഒരു താല്പര്യമാണ്. അങ്ങനെ ഒരു പെണ്ണ് മാത്രം എൻ്റെ വീട്ടിലേക്ക് വന്നാൽ മതി എന്നൊരു ഉറച്ച തീരുമാനം ഒരുപക്ഷെ ഇദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലുണ്ട്. ആ കൺസെപ്റ്റിനോടൊട്ടും ചേരാൻ പറ്റാത്ത ഒരു പെൺകുട്ടിയായിരിക്കും. വിവാഹം കഴിഞ്ഞാൽ നമ്മൾ രണ്ടുപേരും നമ്മുടെ ഒരു സെപ്പറേറ്റ് ഫാമിലി ആയിരിക്കണം, ആ സ്വാതന്ത്ര്യത്തിൽ നമുക്ക് നമ്മുടെ കുടുംബജീവിതം ആരംഭിക്കുവാനായിട്ട് കഴിയണം എന്നുള്ള ഒരു ചിന്താഗതിയായിരിക്കും പെൺകുട്ടിക്ക്. ഇത് രണ്ടും തെറ്റാണെന്ന് നമുക്ക് പറയുവാനായിട്ട് കഴിയത്തില്ല. എന്നാൽ ഇത് മുൻപേ തന്നെ ഒന്ന് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ചിന്തയാണെന്ന് പറഞ്ഞ് പിരിയേണ്ട ആവശ്യമില്ല. ഒരു പക്ഷേ രണ്ടു പേർക്കും പരസ്പരം അല്പം അഡ്ജസ്റ്റ് ചെയ്ത് മനസ്സിലാക്കി മുൻപോട്ട് പോകുവാൻ അത് സഹായകരമായി മാറുന്നു. മറ്റൊരു വിഷയം, പലപ്പോഴും പെൺകുട്ടികൾ അല്ലേ, അവർ അവരെ അവർ ജോലിക്ക് പോകണമോ, അവർക്ക് മുൻപോട്ട് പഠിക്കാനുള്ള താല്പര്യങ്ങൾ അല്ലേ, അല്ലെ വീട്ടിനകത്ത് അവർ എടുക്കേണ്ടിയ റെസ്പോൺസിബിലിറ്റീസ്, പ്രത്യേകിച്ചും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ മക്കൾ അല്ലേ, കുഞ്ഞുങ്ങൾ, അവരുടെ ജനനത്തോടുള്ള ബന്ധത്തിൽ എത്ര കുട്ടികളാണ് അവർ ആഗ്രഹിക്കുന്നത്. കാരണം മുൻപൊന്നും ഒരു പക്ഷേ ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമേ ആയിരുന്നില്ല അല്ലേ, ഇതൊക്കെ അണ്ടർസ്റ്റുഡ് ആയിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പെൺകുട്ടികളാണ്, അവർക്ക് അവരവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട്. അപ്പം ഈ കാര്യങ്ങളൊക്കെ മുൻകൂട്ടി അല്പമെങ്കിലും അവരുടേതായിട്ടുള്ള കൺസെപ്റ്റുകൾ പരസ്പരം ഒന്ന് പങ്കിടുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. മാത്രമല്ല, ഈ രണ്ട് വ്യക്തികളും അവരുടെ സുഹൃത്തുക്കളോട് അവർ ചെലവഴിക്കുവാൻ ആഗ്രഹിക്കുന്ന സമയങ്ങൾ, അതിൻ്റെ ഡെപ്ത് ഓഫ് റിലേഷൻഷിപ്പ്, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയുന്നത് നല്ലതാണ്. ഉദാഹരണത്തിന് ചില പുരുഷന്മാർ അല്ലേ, അവർ വളരെ ക്ലോസ് ഫ്രണ്ട്ഷിപ്പ് സർക്കിൾസ് അവർക്കുണ്ട്. അവർ ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവരുടെ പ്രധാനപ്പെട്ട എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുമ്പോൾ സുഹൃത്തുക്കളുടെ കൂടെ പോയി സമയം ചെലവഴിക്കണം, അതില്ലാതെ അതെൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ് എന്നൊരു ഒരു കൺസെപ്റ്റായിരിക്കും ഇദ്ദേഹത്തിന്. അതേസമയം ജോലി കഴിഞ്ഞാൽ ഉടനെ വീട്ടിൽ വരണം, വീട്ടിലെ കാര്യങ്ങൾ ഉത്തരവാദിത്വത്തോടുകൂടെ ചെയ്യണം, എൻ്റെ കൂടെ സമയം ചെലവഴിക്കണം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളായി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിയായിരിക്കും. അപ്പം മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഇത് രണ്ടുപേരും ചർച്ച ചെയ്യുമ്പോൾ എന്നാ ശരി, നമ്മുടെ ആശയങ്ങൾ ചേരുന്നില്ല എന്ന് പറഞ്ഞ് രണ്ട് വഴിക്ക് പോകുന്ന ഒരു കാര്യം മാത്രമല്ല, ഓ ഇങ്ങനെയാണല്ലേ നിന്റെ മനസ്സിലിരിക്കുന്നത്, നിന്റെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞ് രണ്ട് കൂട്ടർക്കും അല്പമല്പം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഒരുമിച്ച് നമുക്ക് എങ്ങനെ മുൻപോട്ട് പോകാനായിട്ട് കഴിയും എന്നുള്ള ചില തീരുമാനങ്ങൾ മുൻപ് തന്നെ അവർക്കെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഫിനാൻഷ്യൽ അറേഞ്ച്മെൻറ്റ്സ് അല്ലേ. ഒരു പക്ഷേ ഒരു പാർട്ടിക്ക് ചില ബാധ്യസ്ഥതകൾ, അല്ലെങ്കിൽ ചിലപ്പം ചില ഫിനാൻഷ്യൽ കമ്മിറ്റ്മെൻറ്റ്സ്, ലോണുകൾ, അല്ലെങ്കിൽ വീട്ടിലുള്ള ആൾക്കാരെ നോക്കേണ്ടിയ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടായേക്കാം. അപ്പം ഇതൊക്കെ മുൻപ് തന്നെ ഒന്ന് സംസാരിക്കുന്നത് വളരെ നല്ലതാണ്. മാത്രമല്ല അവർ അവരുടെ ഫിനാൻഷ്യൽ ബഡ്ജറ്റിംഗ്, അവരെങ്ങനാണ് ഈ ഫിനാൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ മുൻപോട്ട് പോകാൻ താല്പര്യപ്പെടുന്നത്, ഇതൊക്കെ പരസ്പരം ഒന്ന് ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ അത് ഒത്തിരി നല്ലതായിരിക്കും. അപ്പോൾ കോമ്പാറ്റബിലിറ്റി ഇഷ്യൂ വിവാഹത്തിൽ വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. പരസ്പരം കണ്ടു, ഇഷ്ടപ്പെട്ടു, കുടുംബം നല്ലതാണ് അല്ലേ, അത്യാവശ്യം കണ്ടാലൊരു ചേർച്ചയുണ്ട് എന്ന് പറയുന്നത് മാത്രം പോരാ. തമ്മിൽ ഒരു എഗ്രിമെൻ്റ് ഉണ്ടെങ്കിലാണ് സന്തോഷത്തോടുകൂടെ ഒരു വിവാഹ ജീവിതത്തിൽ മുൻപോട്ട് പോകാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അത് ഒരു ലൈഫ് ടൈം പ്രോസസ്സാണ്. നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ ഒന്നും സംസാരിക്കുന്നത് കൊണ്ടായില്ല. വിവാഹത്തിന് ശേഷം തുടർമാനമായിട്ടുള്ള പ്രയത്നങ്ങളും കമ്മ്യൂണിക്കേഷനും ഒക്കെ വെച്ചിട്ടാണ് അങ്ങനെ ഒരു എഗ്രിമെൻറ്റിൽ മുൻപോട്ട് പോകാൻ പറ്റുന്നത്. എന്നാലും ഇമ്പോർട്ടൻറ്റ് മാറ്റേഴ്സ് വിവാഹത്തിന് മുൻപ് തന്നെ സംസാരിച്ച് അതിനകത്തൊരു കോമൺ എഗ്രിമെൻ്റ്, പരസ്പരം ആശയങ്ങൾ, നീ ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്, ഞാനിതിനെക്കുറിച്ച് ഇങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്നൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള കാര്യമാണ്. വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇത് മനസ്സിലാക്കുകയും അയ്യോ ഇങ്ങനെയായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ഈ ഒരു വിവാഹത്തിലേക്ക് വരത്തില്ലായിരുന്നു എന്നൊരു ചിന്ത വരുന്നത് അത് നല്ലതല്ല. കാരണം ഒരു കമ്മിറ്റ്മെൻ്റ് എടുത്തു കഴിഞ്ഞു, വാക്ക് കൊടുത്തു, ബന്ധത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. അതിനുശേഷം അതിനകത്തുനിന്ന് ബാക്ക് ഓഫ് ചെയ്യുന്നത് അത് ഏറ്റവും വേദനാജനകമായിട്ടുള്ള ഒരു കാര്യമാണ്. രണ്ടു കൂട്ടർക്കും അത് വേദന ഉളവാക്കുന്നതായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഇങ്ങനെയുള്ള ചില പ്രിപ്പറേഷൻസ് പ്രീമാരിറ്റൽ കൗൺസിലിങ്ങിനോടുള്ള ബന്ധത്തിൽ അല്ലെങ്കിൽ പരസ്പരം പരിചയപ്പെട്ട് വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുന്ന സമയങ്ങളിൽ ഇതെല്ലാം ഒന്ന് ഡിസ്കസ് ചെയ്ത് അത്യാവശ്യം ഒരു അണ്ടർസ്റ്റാൻഡിങ് രണ്ട് കൂട്ടർക്കും ഉണ്ടായിരിക്കുക എന്നുള്ളത് ഒരു നല്ല ആരംഭമാണ് എന്ന് പറയുവാനായിട്ട് കഴിയുന്നു. അങ്ങനെ വരുമ്പോൾ ഒരു ഒരു എന്താ ഒരു റിയാലിറ്റി, ഒരു റിയലിസ്റ്റിക്കായിട്ട് നമുക്ക് ആ ബന്ധത്തിനകത്തേക്ക് പ്രവേശിക്കാൻ കഴിയുന്നു അല്ലേ? കാരണം വിവാഹത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എല്ലാം മനോഹരമായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ചില സിനിമയിൽ കാണുന്നത് പോലെ ഹാപ്പിലി എവർ ആഫ്റ്റർ അല്ലേ, വീ അവരുടെ ജീവിതം പിന്നീട് ഒരു വലിയ സന്തോഷത്തിൻ്റെ ഒരു എന്താ ഒരു ബെഡ് ഓഫ് റോസസ് ആയിരുന്നു എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. കാരണം റിയാലിറ്റിയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതേ ഉള്ളൂ. വിവാഹം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ജീവിതം ശരിക്കും ആരംഭിക്കുന്നത്, തുടങ്ങുന്നത്. നാം ഒരുമിച്ച് ജീവിച്ച് തുടങ്ങുകയാണ്, വല്ലപ്പോഴും കാണുകയല്ല, എന്നും ട്വൻറ്റി ഫോർ സെവൻ നാം ഒരുമിച്ച് ആണ്. അങ്ങനെ വരുമ്പോൾ അവിടെ നമുക്ക് ഒരു എഗ്രിമെൻ്റ്, പരസ്പരം ഒരുമനപ്പെട്ട് നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയുക എന്നുള്ളത് നമ്മുടെ വലിയൊരു വിശേഷതയായിരിക്കണം. So this is very important for a happy marriage. God bless you all.